അറിഞ്ഞില്ലേ, I P L ലേലം വരികയാണ്. ഇത്തവണ മെഗാലേലം ഒന്നുമില്ല, മിനി ലേലമേ ഉള്ളൂ. മുന്നൂറ്റി അൻപത് പേരാണ്. പത്ത് ടീമുകളായിട്ടൊരു എഴുപത്തിയേഴ് ഒഴിവ് മാത്രമേ ഉള്ളൂ. ഈ മുന്നൂറ്റി അൻപത് പേരിൽ പതിനൊന്ന് മലയാളികളുണ്ട്, പതിനൊന്ന് kerala പ്ലേയേഴ്സ് ഉണ്ട്. അതായത് ഒരു cricket ടീം ഉണ്ടാക്കാനുള്ള അത്രയും kerala പ്ലേയേഴ്സ് ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ എത്ര പേർക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. പതിനൊന്ന് പേരിൽ പത്ത് പേർക്കും ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇവരെ മിക്കവരെയും ഈ ലേലത്തിന് പരിഗണിക്കുന്നത് കേരളത്തിന് വേണ്ടി നടത്തിയ പ്രകടനങ്ങൾക്കുപരി kerala പ്രീമിയർ ലീഗിൽ നടത്തിയ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ ടാലന്റ് സ്കൗട്ട് സംഘങ്ങളൊക്കെ വന്ന് ഇവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ട് സെലക്ട് ചെയ്ത് താല്പര്യം അറിയിച്ച് ലിസ്റ്റിൽ വന്നവരാണ് ഇവരെല്ലാവരും. ഈ പതിനൊന്ന് പേരിൽ ഒരാൾ മാത്രമാണ് മുപ്പത് ലക്ഷത്തിന് മുകളിൽ ബേസ് പ്രൈസ് ഉള്ളത്. അത് കെ എം ആസിഫാണ്. ആസിഫ് കേരളത്തിന്റെ ഫാസ്റ്റ് ബോളർ, ഒരു ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് എന്ന രീതിയിലാണ് കേരളം ആസിഫിനെ ഉപയോഗിച്ച് വരുന്നത്. മുമ്പ് നമ്മൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒക്കെ ജേഴ്സിയിൽ ആസിഫിനെ കണ്ടിട്ടുണ്ട്, രാജസ്ഥാനിൽ കളിച്ചിട്ടുണ്ട്. വൺ ഫോർട്ടി പ്ലസ് വേഗത്തിൽ പന്തെറിയാൻ കഴിയുന്ന മികച്ചൊരു ബോളറാണ്. ഈ മുഷ്താഖ് അലി ട്രോഫിയിൽ മുംബൈക്കെതിരെ ആസിഫിന്റെ ഒരു അഞ്ച് വിക്കറ്റ് പ്രകടനം ഉണ്ടായിരുന്നു, കേരളത്തിന് അട്ടിമറി വിജയം സമ്മാനിച്ച ഒരു പ്രകടനം. ഇത്തവണത്തെ ലേലത്തിൽ തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുള്ള മലയാളി താരങ്ങളിൽ ഒന്നാമത്തെ പേര് ആസിഫിന്റെ തന്നെ ആയിരിക്കും. പിന്നെ ഒരു മലയാളി പേസ് ബോളർ സന്ദീപ് വാര്യരാണ്. സന്ദീപ് ഇപ്പൊ കേരളത്തിന് വേണ്ടിയല്ല കളിക്കുന്നത്, തമിഴ്നാട്ടിന് വേണ്ടിയാണ്. സന്ദീപ് ഓൾറെഡി ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, കൽക്കട്ടയ്ക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ I P എല്ലിൽ പല ടീമുകളിൽ കളിച്ചിട്ടുണ്ട്. സന്ദീപിന്റെ അടിസ്ഥാന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷെ സന്ദീപ് ഇനിയും തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഒരു സാധ്യത ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയേ പറയാൻ പറ്റുള്ളൂ. കാരണം പ്രായം അനുകൂല ഘടകമല്ല. മുപ്പത്തിനാല് വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു പേസ് ബോളറെ സംബന്ധിച്ചിടത്തോളം കരിയറിന്റെ ഒരു അവസാന ഘട്ടം എന്ന് പറയാവുന്ന പ്രായത്തിലാണ് സന്ദീപ് ഇപ്പോൾ ഉള്ളത്. ഇവരെ കൂടാതെ ഒരു മലയാളി പേസ് ബോളർ ലേലത്തിൽ വരുന്നത് ഈഡൻ ആപ്പിൾ ടോമാണ്. കേരളത്തിന്റെ ഭാവി പ്രതീക്ഷ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഇരുപത് വയസ്സ് മാത്രമുള്ള ഈഡൻ. കളിക്കാരെ മുൻകൂട്ടി ടീമിലെടുത്ത് ദീർഘകാലത്തേക്ക് ഗ്രൂം ചെയ്ത് വളർത്തിയെടുക്കാൻ താല്പര്യമുള്ള ടീമുകളൊക്കെ ഈ ഈഡനിലെ കണ്ണുവയ്ക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മികച്ചൊരു ലോവർ ഓർഡർ ബാറ്ററും കൂടിയാണ് ഈഡൻ. ഇനി പേസ് ബോളിംഗ് ഓൾറൗണ്ടർമാരിലേക്ക് വരാം. ഇന്ത്യയിലെ ഒരു റയർ ക്വാണ്ടിറ്റി ആണല്ലോ ഈ പേസ് ബോളിംഗ് ഓൾറൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് ലേലത്തിന് പോകുന്ന ഇത്തവണ അങ്ങനെ രണ്ടുപേരുണ്ട്. എൻ എം ഷറഫുദ്ദീൻ ഉണ്ട്, അഖിൽ സ്കറിയുണ്ട്. രണ്ടുപേരും കഴിഞ്ഞ രണ്ട് സീസണുകളായിട്ട് kerala പ്രീമിയർ ലീഗിലെ ഗംഭീര ഓൾറൗണ്ട് പ്രകടനങ്ങൾ നടത്തി വരുന്നവരാണ്. ഇരുവരും kerala ടീമിലും എത്തി. ഷറഫുദ്ദീനൊക്കെ ഒരു ലേറ്റ് ബ്ലൂമർ എന്ന് പറയാം. എന്നാൽ പോലും ഈ മുഷ്താഖ് അലി ട്രോഫിയിലും മുംബൈക്കെതിരെ അടക്കമുള്ള മത്സരങ്ങളിൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ടാലന്റ് സ്കൗട്ടുകൾ നോട്ടമിട്ടിട്ടുള്ള പ്ലെയേഴ്സാണ്. പല ഫ്രാഞ്ചൈസികളിലായി ഇരുവരും സെലക്ഷൻ ട്രയൽസിലും പങ്കെടുത്തിരുന്നു. ഇവരെ കൂടാതെ kerala പ്രീമിയർ ലീഗിലൂടെ കഴിവ് തെളിയിച്ച് I P എല്ലിൽ ഇടം പിടിക്കാൻ കാത്തിരിക്കുന്ന ഒരു മലയാളി ഓൾറൗണ്ടർ കൂടിയുണ്ട്. അത് അബ്ദുൾ ബാസിദാണ്. ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററും ഓഫ് സ്പിന്നറുമാണ് ബാസിദ്. കേരളത്തിന്റെ വൈറ്റ് ബോൾ സ്പെഷ്യലിസ്റ്റാണ്. ഇതുവരെ ഫസ്റ്റ് ക്ലാസ് cricket ഇൽ അവസരം കിട്ടിയിട്ടില്ല. പിന്നെ സ്പിൻ ബോളർമാരെ കുറിച്ച് പറഞ്ഞാൽ വിഘ്നേഷ് പുത്തൂരുണ്ട്, ശ്രീഹരി നായർ, പിന്നെ ഒരു ജിക്കു ബ്രൈറ്റ്. ഈ മൂന്ന് പേരാണ്.
കേരളത്തിന് വേണ്ടി സ്പിന്നേഴ്സായിട്ട് ലേലപ്പട്ടികയിലുള്ളത്. ഇതിൽ വിഘ്നേഷിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. കഴിഞ്ഞ സീസണിൽ മുംബൈയുടെ ഒരു വണ്ടർ കിഡായിരുന്നു വിഘ്നേഷ്. Kerala പ്രീമിയർ ലീഗിൽ നേരിട്ട് അവർ പിക്ക് ചെയ്തതാണ്. Kerala ടീമിൽ കളിക്കുന്നതിന് മുന്നേ മുംബൈ ഇന്ത്യൻസിൽ കളിച്ച പ്ലെയറാണ്. ഇത്തവണയും Kerala പ്രീമിയർ ലീഗിൽ വിഘ്നേഷ് ഉണ്ടായിരുന്നു. അതിനുശേഷം Kerala ടീമിൽ സെലക്ട് ചെയ്തു. മോശമല്ലാത്ത പ്രകടനങ്ങൾ നടത്തി. ഒരു ചൈനാമാൻ ബൗളർ എന്ന നിലയിൽ ഒരു റയർ ബ്രീഡ് എന്ന് പറയുന്ന ഒരു cricketer ആണ് വിഘ്നേഷ്. വിഘ്നേഷിനെ മുംബൈ റിട്ടേൺ ചെയ്തിട്ടില്ലെങ്കിലും ഈ ലേലത്തിൽ തിരികെ ടീമിലെത്തിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു പ്ലെയറാണ്. ശ്രീഹരി നായർ ഈ സീസണിൽ കേരളത്തിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച ലെഫ്റ്റ് ആം സ്പിന്നറാണ്. പിന്നെ ഉള്ളത് ജിക്കു ബ്രൈറ്റ്. ജിക്കു ആക്ച്വലി ഇതിലൊരു സർപ്രൈസ് എൻട്രിയാണ് ഈ ലേലത്തിൽ. ജിക്കു ഇതുവരെ കേരളത്തിന് വേണ്ടി സീനിയർ ലെവലിൽ കളിച്ചിട്ടില്ല. മുംബൈയുടെ നെറ്റ് ബൗളറായിരുന്നു. അവിടുന്ന് അവർ തന്നെ മുംബൈ ടാലന്റ് സ്കൗട്ട് നേരിട്ട് കണ്ടെത്തിയ ഒരു ഒരു പ്രതിഭ എന്ന നിലയിൽ അവർ ജിക്കുവിനെ അബ്സോർബ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇനി നമുക്ക് ബാറ്റർമാരിലേക്ക് വരാം. മൂന്ന് ബാറ്റർമാരാണ് കേരളത്തിൽ നിന്ന് ലേലത്തിൽ പങ്കെടുക്കുന്നത്, സ്പെഷ്യലിസ്റ്റ് ബാറ്റേഴ്സ്. അതിൽ രണ്ട് ഓപ്പണർമാരുണ്ട്, രോഹൻ കുന്നുമ്മലും അഹമ്മദ് ഇമ്രാനും. പിന്നെ ഒരു മധ്യനിര ബാറ്റർ സൽമാൻ നിസാർ. രോഹന്റെ കാര്യത്തിൽ രോഹൻ ഒരു ടെക്നിക്കലി കറക്റ്റായ ഒരു സ്ട്രോക്ക് പ്ലെയറായ ഒരു ഓപ്പണർ എന്ന നിലയിൽ ഇന്ത്യൻ ഓപ്പണേഴ്സിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കൽക്കട്ടയും ഡൽഹിയും പോലുള്ള ടീമുകൾക്ക് താല്പര്യം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്ലെയറാണ്. പിന്നെ അഹമ്മദ് ഇമ്രാൻ പത്തൊൻപത് വയസ്സേ ഉള്ളൂ. അഹമ്മദ് ഒരു ഫ്യൂച്ചർ പ്രോസ്പെക്റ്റ് ആണ്. ആ രീതിയിൽ കാണുന്ന ഒരു ടീമിന് അഹമ്മദ് ഇമ്രാനെ താല്പര്യം ഉണ്ടാവും. ഇപ്പോൾ ഈ സീസണിൽ ടീമിലെടുത്ത് പ്ലേയിങ് ലെവലിൽ അവസരം കിട്ടിയില്ലെങ്കിൽ പോലും ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ് അഹമ്മദ്. ഈ പത്തൊൻപത് വയസ്സിനിടയ്ക്ക് ഇതിനിടയിൽ ഒരു കേരളത്തെ ഒരു ഒരു കളിയിൽ ക്യാപ്റ്റൻ കൂടിയായിരുന്നു. പക്ഷേ ഈ ഇവർ രണ്ടുപേരുടെയും ഒരു ഡ്രോബാക്ക് ഉണ്ടായത് രോഹനെ സംബന്ധിച്ച് രോഹൻ ഒരു ആവറേജ് പെർഫോമൻസ് മാത്രമായിരുന്നു മുഷ്താഖ് അലി ട്രോഫിയിൽ നടത്തിയത്. അഹമ്മദ് ഇമ്രാൻ പ്രതീക്ഷിച്ചത്രയും ഒരു പ്രതിഭ പ്രകടിപ്പിച്ചതുമില്ല. സൽമാൻ നിസാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ രഞ്ജി സീസണിൽ കേരളത്തിന്റെ കേരളം ഫൈനലിൽ കളിച്ച രഞ്ജി സീസണിൽ കേരളത്തിന്റെ ഹീറോ ആയിരുന്നു സൽമാൻ. മികച്ച വൈറ്റ് ബോൾ പ്ലെയറും കൂടിയാണ്. പക്ഷേ ഈ സീസൺ വന്നപ്പോഴത്തേക്ക് സൽമാൻ നിസാർ ഫോം ഔട്ടായി, ടീമിൽ നിന്ന് പുറത്തായി. പിന്നെ ടി ട്വന്റി സീരീസ് വന്നപ്പോഴത്തേക്കും ടീമിൽ തിരിച്ചു വന്നു. പക്ഷെ അപ്പോഴും നല്ലൊരു പെർഫോമൻസ് കാര്യമായിട്ട് പുറത്തെടുക്കാൻ സൽമാന് സാധിച്ചിട്ടില്ല. ഇനി മലയാളി അല്ലെങ്കിലും കേരളത്തിലെ cricket ആരാധകർക്ക് താല്പര്യമുള്ള ഒരു പേരും കൂടി വരുന്നുണ്ട് ഈ ലേലപ്പട്ടികയിൽ. അത് ജലജ് സക്സേനയാണ്. ദൗർഭാഗ്യം കൊണ്ട് മാത്രം ദേശീയ ടീമിൽ ഇടം കിട്ടാതെ പോയ Kerala ക്രിക്കറ്റിന് അമൂല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള മധ്യപ്രദേശുകാരൻ. ദീർഘകാലം കേരളത്തിന് വേണ്ടി കളിച്ച ശേഷം ഈ സീസണിൽ അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് മാറിയിരുന്നു. ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ പരിചയസമ്പത്തിനെ ആശ്രയിക്കാൻ സാധ്യതയുള്ള ചെന്നൈ പോലുള്ള ടീമുകളെ ആയിരിക്കും അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിക്കാൻ ഇടയുള്ളത്. മികച്ച ബാറ്റർ കൂടിയാണ്. I P L ലേലത്തിൽ ഇത്തവണത്തെ ഒരു Kerala malayali കണക്ഷൻ എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. എങ്കിൽ പോലും ഇതിൽ ഉൾപ്പെടാത്ത ചില പ്രതിഭകൾ കൂടിയുണ്ട്. ഭാവിയിൽ ഇഞ്ചുറി കാരണമോ ആ രീതിയിലോ ഒഴിവുകൾ വരുമ്പോൾ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള അതിൽ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ വിഷ്ണു വിനോദും മുഹമ്മദ് അസറുദ്ദീനുമാണ്. രണ്ടുപേരുടെയും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നതും മൈനസ് പോയിന്റ് എന്ന് പറയുന്നതും ഇവർ വിക്കറ്റ് കീപ്പേഴ്സ് ആണെന്നുള്ളതാണ്. നിലവിൽ വിക്കറ്റ് കീപ്പർമാരുടെ അധികം വേക്കൻസികൾ I P L ടീമുകൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവർ രണ്ടുപേരും പരിഗണിക്കപ്പെടാതിരുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ അത്തരമൊരു ഒഴിവ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ ആവശ്യം വരികയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇനിയും സാധ്യതയുണ്ട്. രണ്ടുപേരും അതിനെ പറ്റിയ സ്ട്രോക്ക് പ്ലെയേഴ്സാണ്. പിന്നെ മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് എം ഡി നിതീഷാണ്. നിതീഷ് ഈ സീസണിൽ കേരളത്തിലെ സ്ട്രൈക്ക് ബൗളർ എന്ന് തന്നെ പറയാവുന്ന പേസ് ബൗളറായിരുന്നു. ഏറ്റവും ആശ്രയിക്കാവുന്ന കേരളത്തിന്റെ എല്ലാ ഒരു ഓൾ ഫോർമാറ്റ് player ആയിരുന്നു നിതീഷ്. നിതീഷിന്റെ കാര്യത്തിലും ഇതുപോലെ നിലവിൽ പരിഗണനയിലില്ലെങ്കിലും ഭാവിയിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള ബൗളർ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് കാത്തിരിക്കാം. ഡിസംബർ പതിനാറിനാണ് I P L ലേലം അബുദാബിയിൽ വെച്ച്. Stay tuned.